ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇഫ്താർ സ്പെഷ്യലായിട്ട് ഞാൻ ഇന്ന് ഇതാ വീണ്ടും ഒരു രണ്ട് ഐറ്റംസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മാവും അതുപോലെ ഒരു മസാല കൊണ്ട് രണ്ട് മോഡലിലാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ഐറ്റംസെല്ലാം നോമ്പിന് കഴിക്കാൻ ഇഷ്ടപ്പെടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് കോൺ പൗഡർ പൊടി, ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ വെക്കുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ചിക്കന്. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിന് വേണ്ടത് സവാളയെന്ന് ഒരു വലുപ്പമുള്ളൊരു സവാളയും അതുപോലെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം, ഒരു 3 എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സ്പൈസായിട്ടുള്ള മസാലയാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ പച്ചമുളക് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട പാൻ വെക്കണം. അപ്പോൾ ഈ മസാല ആദ്യം നമ്മൾ ചിക്കന് വേവിച്ച് വെച്ച ഓയിലുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചെറിയ സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ ഈ ഒരു സവാള കട്ട് ചെയ്തിട്ടുള്ള, അതും കൂടി വഴറ്റിയെടുക്കാം. പകുതി വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസ് ആക്കണം. അപ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മൈദ ഇട്ടിട്ട് മൈദ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വൈറ്റ് സോസ് ആക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ചെറിയ സ്ക്വയർ ടൈപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒറിഗാനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. മൊസറല്ല ചീസാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ചീസ് കുറേ വേണ്ടവർക്ക് അങ്ങനെ കുറേ ആയിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചീസൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നെല്ലാം നോക്കണം. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മാവ് ഞാൻ ആദ്യം തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇതിൻ്റെ മുന്നേ ഇട്ട ഇതിലുണ്ടാവും മാവ് കുഴക്കേണ്ട വിധം. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു കോണാണ് വേണ്ടത്, സ്റ്റീലിൻ്റെ ഒരു കോണാണ്. ഈ ഒരു കോണില്ലെങ്കിൽ നമുക്ക് ഫോയിൽ കൊണ്ട് ഇതുപോലെ ഒരു കോണാക്കിയിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഈ കോണിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനാദ്യം ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വണ്ണുള്ള ഉരുളകളാക്കിയിട്ടൊന്ന് നല്ല വണ്ണത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കാം, കുറച്ച് തിന്നായിട്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം നീളത്തിൽ. എന്നിട്ട് നമുക്ക് ഓരോന്ന് ഇതുപോലെ എടുത്തിട്ട് ഈ കോണിൽ ചുറ്റിട്ടെടുക്കണം. അപ്പോൾ ചുറ്റിട്ട് കൊടുക്കുമ്പോൾ നമുക്കിതൊന്ന് പ്രസ് ചെയ്തിട്ട് വേണോ ചുറ്റി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതൊന്ന് ഇളകിപ്പോവും. അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം എല്ലാ സ്ഥലത്തും, ഒന്ന് വിടവൊന്ന് വരാണ്ട്. നല്ല അടിപൊളിയാണ് ഇത് ഫ്രൈ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, നല്ല ബ്രെഡ് പോലെ തന്നെ ഉണ്ടാവും ഈ ഒരു കോണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏത് മസാല വേണമെങ്കിലും ഇതിൽ ആക്കി കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ എല്ലാ കോണിലും ഞാനിതാ ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു കോൺ തന്നെ വേണമെന്നില്ല, ഞാൻ പറഞ്ഞ പോലെ ഫോയിൽ ഉണ്ടെങ്കിൽ ഫോയിൽ കോണാക്കി വെച്ചിട്ട് ഇതുപോലെ ചുറ്റിയിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് മഞ്ഞക്കരുവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മുകളിൽ ഇതുപോലെ തേച്ച് കൊടുക്കാം ചെറുതായിട്ട്. എല്ലാ കോണിലും ഇതുപോലെ ആക്കി കൊടുക്കണം. ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് നമുക്ക് ഞാൻ ഇതിന്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടത് ഇട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കണം, ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടുത്ത മോഡൽ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതും ഒരു വണ്ണത്തിൽ നമുക്ക് ഉരുളകളാക്കിയിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കണം. ഒരു ചപ്പാത്തിക്കെല്ലാം പരത്തുന്നത് പോലെ പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ നാല് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഉള്ളിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ലൈനിട്ട് കൊടുക്കണം. എന്നിട്ടൊരു ടീസ്പൂണ് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ചുറ്റിയിട്ട് എടുക്കേണ്ടത്. വീണ്ടും അതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഇതെല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒന്നാമത് നോമ്പിനെല്ലാം കുട്ടികൾക്ക് കഴിക്കാൻ ചീസും മയണസും എല്ലാം ഇട്ടിട്ടുള്ള ഐറ്റംസ് എല്ലാമാണ് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടാൻ. അപ്പോൾ ഇതുപോലെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും ചെയ്യും. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കോണ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ഗോൾഡൻ കളറായി എടുക്കാം.
ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മൾ ഉള്ളിലുള്ള സ്റ്റീൽ വലിച്ചെടുത്താൽ മതി. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അതിൻ്റെ മുകളിൽ മഞ്ഞക്കരുവ് ഇതുപോലെ സ്പ്രെഡാക്കിയിട്ട് ഞാൻ വൈറ്റ് എള്ളാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതും മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടുമ്പോൾ. ഇപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച കോണിൽ മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫില്ല് ചെയ്ത് വീഡിയോ മിസ്സായിപ്പോയി, അതാണ് കാണിക്കാൻ വിട്ടുപോയത്. അപ്പോൾ നല്ലോണം ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് കഴിക്കാൻ നല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കും വലിയവർക്കും ഇതുപോലെ മോഡലും നല്ല അടിപൊളി മസാലയെല്ലാം കുട്ടികൾക്കെല്ലാം നോമ്പിനും അല്ലാത്ത സമയത്തെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവർക്കും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank.